ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും ക്രിസ് ഡ്രീംസുമായി ക്രിസ്റ്റീന എത്തിയിരിക്കുകയാണ്. നമ്മളിന്ന് പ്രസൻറ്റ് ടെൻസ്, പാസ്റ്റ് ടെൻസിനെ കുറിച്ച് നമ്മൾ ഓരോ ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭാവിയിൽ നടക്കാൻ പോകുന്ന കേസാണ്. അതായത് അത് നടക്കും എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫ്യൂച്ചർ ഫോം അവിടെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കണം. സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂച്ചർ ഫോം എന്ന് പറയുന്നത് will എന്നുള്ള വാക്കാണ്. അതായത് ഞാൻ നാളെ അവിടെ പോകും, I will go there tomorrow, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. Will go, വെർബിനോട് കൂടെ വിൽ എന്നുള്ള വാക്ക് വയ്ക്കുക. ഞാൻ നാളെ അവിടെ ആയിരിക്കും, I will be there tomorrow. ഞാൻ നാളെ അവിടെ ആയിരിക്കും, will be, അങ്ങനെയുള്ള യൂസേജ്. വില്ലിന് പകരം നമുക്ക് ഒത്തിരി ഫ്യൂച്ചർ ഫോംസ് ഉണ്ട്. Will, shall ഉണ്ട്, ക്യാൻ ഉണ്ട്, മേ, അതുപോലെ തന്നെ ഡയർ, ഓട്ട്, നീഡ്, അങ്ങനെ കുറേ കുറേ വാക്കുകളുണ്ട്. 13-ലധികം വാക്കുകൾ നമുക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നെങ്കിൽ അവിടെ എത്തുമായിരുന്നേനെ, I would be there, ഞാൻ എത്തിയേനെ. അതായത് അതിൻ്റെ റിസൾട്ട് നടന്നിട്ടില്ല, പക്ഷേ അങ്ങനെ സംഭവിക്കുമായിരുന്നു. അത് ഫ്യൂച്ചറിൽ ഉള്ള പറയുന്ന കാര്യമാണെങ്കിലും പാസ്റ്റിൽ റിസൾട്ട് കിട്ടുമായിരുന്നേനെ എന്ന് പറയുമ്പോൾ ഈ കെ എന്നുള്ളതിൻ്റെ പാസ്റ്റായിട്ട് കുഡും, അതുപോലെ മേ എന്നുള്ളത് മൈറ്റ്, അതുപോലെ ഷാൽ, should, will, would, അങ്ങനത്തെ ഒരു നാല് വാക്കുകളും കൂടിയുണ്ട് എക്സ്ട്രാ ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകളും കൂടി. അപ്പോൾ സിമ്പിളാണ് യൂസേജ്. രണ്ട് വാക്കുകളുണ്ടായിരിക്കും സിമ്പിൾ ഫ്യൂച്ചറിൽ. അതായത് വിൽ എന്നുള്ളത്, അതായത് ഫ്യൂച്ചർ ഫോമും ഉപയോഗിക്കും, അതിനോടൊപ്പം തന്നെ നമ്മൾ ഏതും കൂടി ഉപയോഗിക്കണം, വെർബും കൂടി, ആക്ഷൻ വേർഡ് ഏതാണോ അതും കൂടി ഉപയോഗിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം അതിൽ പറയാനുള്ളത്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് വില്ലാണെന്ന് പറഞ്ഞു. പക്ഷെ ഐ വെച്ച് കഴിഞ്ഞാൽ, ഐ അല്ലെങ്കിൽ വി വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളി നമ്മൾ യൂസ് ചെയ്യുന്നത് ഷാൽ എന്നുള്ള വേർഡാണ്. I shall be there. ഇനി നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം അത്രയും കമ്പൽഷനോട് കൂടി പറയുമ്പോൾ നമ്മൾ they shall be there, അവരവിടെ ഉണ്ടായിരിക്കും, മസ്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഷാൽ എന്നുള്ള വാക്ക് വയ്ക്കും. അതുപോലെ I shall be there എന്നുള്ളത് നോർമലായിട്ടുള്ള യൂസേജും ഞാൻ അവിടെ തീർച്ചയായും ഉണ്ടാകും എന്ന് കാണിക്കാൻ വേണ്ടി I will be there എന്നുള്ള യൂസേജും കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു കണ്ടീഷനും കൂടി സ്പെഷ്യലായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. ഇനി നമുക്കറിയാം ഈ ഡയർ എന്നുള്ളത്, how dare you എന്നുള്ള ഒരു വേർഡ് ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ barking dog seldom bite. Seldom എന്നുള്ളതൊരു ഫ്യൂച്ചറാണ്. കുരയ്ക്കും പട്ടി കടിക്കില്ല, കടിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, ഇതുവരെ കടിച്ചിട്ടില്ല. That means അതിൻ്റെ റിസൾട്ട് നിൽക്കുന്നത് ഫ്യൂച്ചറിലാണ്. അപ്പോൾ സെൽഡം എന്നുള്ളത് നെഗറ്റീവ് വേർഡ് ആണെങ്കിലും result is in the future tense. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ച് പറയുമ്പോൾ വരുന്നുണ്ട്. ഇനി ഞാൻ ഒരു ചെറിയൊരു റീക്യാപ്പ് നടത്താണ്. അതായത് നമ്മൾ സിമ്പിൾ പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും ചെയ്തു. അതായത് പാസ്റ്റ് നമ്മൾ പറഞ്ഞു വൺ വേർഡ് വെർബാണ്. അതായത് ഗോ എന്നുള്ളതിൻ്റെ പാസ്റ്റ് വെൻറ്റ് എന്നുള്ളതാണ്. I went to Chalakudy, it's my neighbouring place, അതുകൊണ്ടാണ് ഞാൻ ചാലക്കുടി ഉപയോഗിച്ചത്. ഇനി I go to Chalakudy, അതായത് സിമ്പിൾ പ്രസൻറ്റിൽ വരുന്നത്. അത് തന്നെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ആക്കുമ്പോൾ I will go to Chalakudy, അത് ഫ്യൂച്ചറിൽ വരുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.